ഏറെക്കുറെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എല്ലാ സൈനിങ്ങും ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ കൊതിച്ചിട്ടുള്ള ഒരു ടീം കിട്ടിയോ എന്ന് ചോദിച്ചാൽ അതിന് ആൻസർ ഇല്ല. കാരണം ഈ ഒരു ISL സീസണിൽ ഫസ്റ്റ് കളി, രണ്ടാമത്തെ കളി, മൂന്നാമത്തെ കളിയൊക്കെ കഴിഞ്ഞിട്ടേ നമുക്ക് നമ്മുടെ ടീമിനെ എങ്ങനെ വന്നാലും വിലയിരുത്താനായിട്ട് പറ്റൂ. നല്ല രീതിയിലുള്ള ഒരു വിദേശ നിര ഇന്ന് നമുക്കുണ്ട് എന്നുള്ളത് കുറച്ച് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഒരു ഇന്ത്യൻ നിരയും ഉണ്ട്. പക്ഷേ ടീമിൻ്റെ ഉള്ളിലേക്ക് എത്തി കളിശൈലികൾ നോക്കുമ്പോൾ എന്തായിരിക്കും എന്നുള്ളത് അറിയാൻ പറ്റില്ല. ഇനി നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാനായിട്ട് പോകുന്നത് ഞാൻ എൻ്റെ ഒരു പ്രഡിക്ഷനായിട്ട് ഒരു ലൈനപ്പ് പറയാനായിട്ട് പോവുക. അതായത് Keralbalasters വരും കാലങ്ങളിൽ, അതായത് ഈ ഒരു സീസണിൽ 2024-25 ISL സീസണിൽ ഇറക്കാനായിട്ട് പോകുന്ന ഏതെങ്കിലും ഒരു മത്സരത്തിൽ, അതായത് ഒരു ബെസ്റ്റ് പ്രഡിക്ഷൻ 11 ആണ് ഞാൻ ഈ പറയാനായിട്ട് പോകുന്നത്. അതായത് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ബെസ്റ്റ് എന്ന് പറയേണ്ട ആ ഒരു രീതിയിലാണ് ഈ ഒരു 11 ഞാൻ കൊടുത്തിട്ടുള്ളത്. സോ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്താകുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു 11-ലേക്ക് വരുമ്പോൾ മിലോസ് ഡ്രിൻസിച്ച് ആൻഡ് അലക്സാണ്ടർ കോയിഫ്, ഈ രണ്ട് വിദേശ താരങ്ങളും ഡിഫൻസ് നിരയിൽ ഒപ്പം സ്റ്റാർട്ടിങ് കൊടുക്കണമെന്നില്ല. പ്രത്യേകിച്ചും ഞാൻ എൻ്റെ ലൈനപ്പിൽ ഈ രണ്ട് താരങ്ങളെയും ഒപ്പം ഇട്ടിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ഗോൾ കീപ്പറായിട്ട് നമ്മുടെ സച്ചിൻ സുരേഷ് തന്നെ ആയിരിക്കും. കാരണം അദ്ദേഹം തിരിച്ചു വന്നിട്ടുണ്ട്. നല്ല പ്രകടനമാണ് അന്ന് ബാംഗ്ലൂർ FCക്കെതിരെ കാഴ്ചവെച്ചിട്ടുള്ളതും. സച്ചിൻ്റെ ഒരു മടങ്ങിവരവ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്നുണ്ട് എന്ന് വേണം പറയാൻ. ഇനി ഡിഫൻസ് നിരയിലേക്ക് വരുമ്പോൾ ഞാൻ ആദ്യത്തെ രണ്ട് ഡിഫൻഡർമാരായിട്ട് കൊടുത്തിട്ടുള്ളത് നമ്മുടെ മിലോസ് ഡ്രിൻസിച്ചിനെയും പ്രീതം കോട്ടാലിനുമാണ്. കാരണം അവർ നല്ല അൺബീറ്റനായിട്ടുള്ള ഒരു അൺബിലീവബിൾ പ്രകടനമാണ് കഴിഞ്ഞ ഡുറണ്ട് കപ്പിലൊക്കെ നടത്തിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമ്മുടെ ലെഫ്റ്റിലെയും റൈറ്റിലെയും ആ ഒരു ബാക്കിംഗ് പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ഞാൻ കൊടുത്തിട്ടുള്ളത് ഒരു പൊസിഷനിൽ സന്ദീപ് സിംഗിനെ കൊടുത്തിട്ടുണ്ട്. മറ്റൊരിടത്ത് ഞാൻ കൊടുത്തിട്ടുള്ളത് ഐബൻ ഡോളിങ്ങിനെ തന്നെയാണ്. ഇവിടെ നമുക്ക് നവോച്ച സിംഗിനെയും ഉപയോഗപ്പെടുത്താം. സ്വാഭാവികം ഐബൻ നല്ല ഫോമിലായതുകൊണ്ട് തന്നെ ഐബനെ ആയിരിക്കും കോച്ച് കൊണ്ടുവരാനായിട്ട് പോകുന്നത്. എൻ്റെ ഒരു ഓപ്ഷൻ അതാണ്, അതായത് ഞാൻ എൻ്റെ ഒരു പ്രഡിക്ഷനും അതാണ്. മധ്യനിരയിലേക്ക് വരുമ്പോൾ രണ്ട് DMF defensive midfielder role കൈകാര്യം ചെയ്യുന്ന രണ്ട് താരങ്ങളെ കൊടുക്കാൻ സാധ്യത കൂടുതലാണ്. അതിലൊരു താരമെന്ന് പറയുന്നത് വിപിൻ മോഹനൻ എന്ന് പറയുന്ന നമ്മുടെ മലയാളി താരമാണ്. സോ വിപിൻ ഈ ഒരു സീസണിൽ ഡുറണ്ട് കപ്പിലൊന്നും അത്രങ്ങ് കളിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും സ്വാഭാവികം ISL വരുമ്പോൾ വിപിനെ തന്നെയായിരിക്കും ആ ഒരു ഭാഗം കൈകാര്യം ചെയ്യാനായിട്ട് കോച്ച് ഏൽപ്പിക്കുക. അതല്ലെങ്കിൽ അതാണ് നമുക്ക് നല്ലത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് അസറിനെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഫ്രെഡിയും നല്ല രീതിയിൽ കളിക്കുന്നൊരു പ്ലെയറാണ്. അതായത് അവിടെ വരാനും സാധ്യത കൂടുതലുള്ളൊരു പ്ലെയർ തന്നെയാണ്. പക്ഷേ ഫ്രെഡിയെ സംബന്ധിച്ചിടത്തോളം അസറിൻ്റെ ഈ ഒരു കുറച്ച് ദിവസത്തെ പ്രകടനമൊക്കെ നല്ല രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഫ്രെഡിക്കും അസറിനും ആ ഒരു കോമ്പറ്റീഷൻ മൈൻഡ് തന്നെയായിരിക്കും. ഇനി മറ്റ് അറ്റാക്കിംഗ് നിരയിലേക്ക് വരുമ്പോൾ അവിടെ മിഡ്ഫീൽഡറായിട്ട് ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് അഡ്രിയാൻ ലൂണയാണ്. അതുപോലെ ലൂണക്കൊപ്പം നോവ സദോയും ആ ഒരു ഓപ്ഷനിലുണ്ട്. വിങ്ങുകളിലൂടെ കയറി ചെന്ന് അറ്റാക്ക് ചെയ്യാൻ നോവ നമുക്ക് അത്യാവശ്യമാണ്. മറ്റൊരാളെന്ന് പറയുന്നത് ഇന്ത്യൻ താരമായിട്ടുള്ള മുഹമ്മദ് ഐമനാണ്. ഐമൻ അല്ലാതെ മറ്റൊരു ഓപ്ഷൻ നമുക്കില്ല എന്നുള്ളതാണ്. കാരണം ഐമൻ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു പ്ലെയർ കൂടെയാണ്.
നല്ല രീതിയിൽ പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഇന്ത്യൻ താരമാണ് കേരള ബ്ലാസ്റ്റേഴ്സിലുള്ളത്. ഇനി മെയിൻ സ്ട്രൈക്കർ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മുടെ ന്യൂ സൈനിങ്ങും സ്പാനിഷ് താരവുമായിട്ടുള്ള ജീസസ് ജിമിനിയസ് എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു കളിക്കാരനാണ്. സ്വാഭാവികം ഇദ്ദേഹത്തെ തന്നെയാണ് പരീക്ഷിക്കാനായിട്ട് സാധ്യത കൂടുതൽ. സ്റ്റെഹ്റയുടെ ഈ ഒരു എന്താ പറയുക, എൻ്റെ ഒരു പ്രഡിക്ഷൻ ലൈനപ്പ് ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വർക്ക് ആവണമെന്നാണ് ഞാനിങ്ങനെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു സീസൺ തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് ബെസ്റ്റായിട്ടുള്ള ലൈനപ്പോ കാര്യങ്ങളൊക്കെ പ്രഡിക്ഷൻ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പ്രഡിക്ഷൻ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത ശേഷം എല്ലാവരും പിരിഞ്ഞു പോവുക. Okay, bye.